നോമിനേഷൻ നേടിയതിന് പിന്നാലെ biden പ്രതികരിച്ചതിങ്ങനെയാണ്: നാം ഒന്നിച്ചു നിന്ന് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ പോവുകയാണോ, അതോ അതിനെ തകർക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുകയാണോ? ഈ പ്രതികരണം അമേരിക്കയെ ഒട്ടാകെ അലച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ജോ ബൈഡൻ ട്രംപിനെ പരാജയപ്പെടുത്തുമെന്ന് പുതിയ സർവേ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഒരേപോലെ പ്രവചനം നടത്തുന്ന മൂന്നാമത്തെ സർവേയാണിത്. ഭൂരിപക്ഷം പ്രസിഡൻഷ്യൽ പ്രൈമറികളിൽ വിജയിച്ചു ഇരു പാർട്ടികളെയും നോമിനേഷൻ ലഭിച്ചു. ബൈഡനും ട്രംപും വീണ്ടും മത്സരിക്കുമെന്ന് ഉറപ്പായ ശേഷം കഴിഞ്ഞ ആഴ്ച നടത്തിയ സർവേയിലാണ് പുതിയ കണ്ടെത്തൽ. പൊതു തെരഞ്ഞെടുപ്പിൽ ഏത് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നതിലേക്ക് നവംബറിലെ ബാലറ്റിന്റെ ഫലത്തെക്കുറിച്ച് വോട്ടർമാർ വിവിധ പ്രവചനങ്ങൾ നടത്തുന്നു. Democratic super PAC Progress Action ഫണ്ടിന്റെ ദേശീയ സർവേ പ്രകാരം biden 46 മുതൽ 45% വരെ ട്രംപിനെ മുന്നിട്ട് നിൽക്കുകയാണ്. അതേസമയം മറ്റ് രണ്ട് വോട്ടെടുപ്പുകളിൽ biden തന്റെ എതിരാളിയായ ട്രംപിനെ തോൽപ്പിച്ചേക്കുമെന്നാണ് സൂചന. രജിസ്റ്റർ ചെയ്ത 3356 വോട്ടർമാരുടെ പോൾ പ്രകാരം ബൈഡന് 39% വോട്ടും ട്രംപിന് 38% വോട്ടും ലഭിക്കുമെന്നാണ് കണ്ടെത്തിയത്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും 1968 ഡെലിഗേറ്റുകൾ നേടി പ്രസിഡന്റ് ജോ ബൈഡൻ രണ്ടാം ഊഴം ഉറപ്പിച്ചപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ നോമിനേഷൻ ആവശ്യമുള്ള 1215 ഡെലിഗേറ്റുകൾ കരസ്ഥമാക്കി ട്രംപും സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുകയായിരുന്നു. ജോർജിയ, മിസിസിപ്പി, വാഷിംഗ്ടൺ സ്റ്റേറ്റ്, വടക്കൻ മരിയാന ഐസ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രാഥമിക മത്സരങ്ങളുടെ ഫലങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ ഇനി വോട്ടർമാർക്ക് മുന്നിൽ ഒരു ചോയ്സ് ഉണ്ടെന്ന് നോമിനേഷൻ നേടിയതിനു പിന്നാലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ biden പ്രതികരിച്ചു. നാം ഒന്നിച്ചു നിന്ന് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ പോവുകയാണോ, അതോ അതിനെ തകർക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുകയാണോ? നമ്മുടെ സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കാനും സംരക്ഷിക്കാനുമുള്ള അവകാശം പുനഃസ്ഥാപിക്കുമോ, അതോ തീവ്രവാദികളെ അതെടുത്തുകളയാൻ അനുവദിക്കുമോ? biden ഇങ്ങനെയാണ് പ്രതികരിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള നോമിനേഷൻ വീണ്ടും നേടുന്നതിന് biden ബുദ്ധിമുട്ടുകൾ നേരിട്ടില്ലെങ്കിലും സർക്കാരിന്റെ നയങ്ങളോടുള്ള എതിർപ്പ് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടത് ബൈഡന് ഗുണം ചെയ്യും. എന്നാൽ ഗർഭഛിദ്രത്തിനുള്ള നിയന്ത്രണങ്ങൾ നടപ്പാക്കിയതുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ തിരിച്ചടി ഉണ്ടാക്കിയേക്കും. എന്നാൽ തീവ്ര ദേശീയത ഉയർത്തിയാണ് ട്രംപിന്റെ പ്രചാരണം. അതിർത്തികളുടെ നിയന്ത്രണം, നാടുകടത്തൽ തുടങ്ങിയ കുടിയേറ്റ നിയന്ത്രണം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ നീക്കങ്ങൾ. ആഭ്യന്തര ഊർജ്ജ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുക, വിദേശ ഇറക്കുമതികൾക്ക് നികുതി, ukraine ഇലെ യുദ്ധം അവസാനിപ്പിക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളും trump മുന്നോട്ടുവച്ചു. നാമനിർദ്ദേശ പ്രക്രിയകളിൽ ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കുകൾക്കും വ്യത്യസ്ത നിയമമാണെങ്കിലും രീതികളെല്ലാം സമാനമാണ്. പ്രസിഡൻഷ്യൽ നോമിനേഷനിൽ പ്രാഥമികമായി ഒരു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കുറഞ്ഞത് 1215 ഡെലിഗേറ്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി 1968 ഡെലിഗേറ്റുകളും സ്വന്തമാക്കണം. അതേസമയം ബൈഡന്റെയും ട്രംപിന്റെയും വിജയം നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. മുൻ UN അംബാസിഡറായ നിക്കി ഹേലി 14 സംസ്ഥാനങ്ങളിൽ ട്രംപിനോട് ഏറ്റുമുട്ടി തോൽക്കുകയായിരുന്നു. News desk, Keralakaumudi.